Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയും ഒരു യാത്രയുടെ വിശേഷങ്ങളാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വയനാട് വരെ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വിശേഷങ്ങളാണ് വീഡിയോയിലുള്ളത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ തന്നെ ഉച്ചയായിട്ടുണ്ടായിരുന്നു. പെട്ടെന്നുണ്ടായൊരു പോക്കാണ്. പിന്നെ എവിടേക്കാന്ന് ഒന്നും ഫിക്സ് ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ വഴി വെച്ചിട്ടാണ് വയനാട്ടിലേക്ക് പോവാന്ന് ഫിക്സ് ആയത്. സമയം ഒരുപാടായതിനാൽ തന്നെ ഞങ്ങൾ വഴിയിലെവിടെയും വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. നേരെ വയനാട്ടിലെത്തിയിട്ടാണ് നിർത്തിയത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്കും നല്ലോണം വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഫുഡ് കഴിക്കാൻ നിന്നു. ആദ്യം പോയത് ബാണാസുര ഡാം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ അവിടെ പാർക്ക് കണ്ടപ്പോൾ മക്കൾ ആദ്യം അതിൽ കയറി. കുറച്ചേരം മക്കളെ അവിടെ കളിപ്പിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഡാം കാണാൻ വേണ്ടിയിട്ട് പോയി. നല്ല വെയിലായതുകൊണ്ട് തന്നെ മേലെ എത്തിയപ്പോഴേക്കും മൂന്ന് പേരും നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെയിലൊന്നും ഇല്ലാത്തൊരിടത്ത് കുറേ നേരം ഇരിക്കുകയാണ് ചെയ്തത്. അവിടെ നിന്നൊരു ഐസ്ക്രീമും വെള്ളമൊക്കെ കുടിച്ചിട്ട് അവിടെ കുറേ നേരം ഇരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. പിന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലും കൂടി കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടുത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായില്ല. ഫോണിലെ ചാർജ് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പോരുന്ന വഴിയെ വെച്ചിട്ട് ഞങ്ങൾ വെള്ളം എന്തെങ്കിലും കുടിക്കാമെന്ന് കരുതിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. എന്താ അപ്പോൾ അവിടെ ഇങ്ങനെ കുരങ്ങന്മാർ നല്ലോണം നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ചെറിയ കുട്ടികളൊക്കെ വെച്ചിട്ട്. അപ്പോൾ മക്കൾ അവിടെ നിന്ന് കണ്ട് അവർക്ക് ടാറ്റ കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് രണ്ട് ഷേക്കൊക്കെ വാങ്ങി കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ പോന്നു. അപ്പോൾ പോരുന്ന വഴിയിലൊക്കെ ഇതാ കുരങ്ങന്മാരെ കാണുമ്പോൾ വണ്ടി നിർത്തുന്നുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് അതായിരുന്നു വലിയ ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവരവരുടെ കയ്യിലുള്ള മിഠായിയൊക്കെ ഇട്ട് കൊടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചുരം ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ ഈ ചുരം ഇറങ്ങുന്ന കാഴ്ചകളൊന്നും കാണാൻ നല്ല രസമാണല്ലോ. അപ്പോൾ ഇരുട്ടാവുന്നതിന് മുമ്പ് ഞങ്ങൾ ഇറങ്ങാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ റോഡിൽ നല്ല ബ്ലോക്കുമായിരുന്നു. അത്യാവശ്യം നല്ല ബ്ലോക്ക് തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ കുറേ പോന്നിട്ട് എന്താ രാത്രിയായപ്പോൾ ഞങ്ങൾ വഴി വെച്ചിട്ട് എന്താ നെയ് റോസ്റ്റ് വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറാർക്കും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ യാത്രയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.